നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു സൈനിങ് ഒടുവിൽ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ താരത്തിന്റെ സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ലിക്മബാം രാകേഷ് എന്ന് പറയുന്ന ഒരു താരത്തിന്റെ സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഏതായാലും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിന് വേണ്ടിയിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന ബ്ലാസ്റ്റേഴ്സ് പ്രേമികൾക്കിടയിലേക്കാണ് ഈ ഒരു സൈനിങ്. ഏതായാലും കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസൺ കഴിഞ്ഞതിന് ശേഷം എന്റെ ഓർമ്മയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നത് ഇത് വെറും രണ്ടാമത്തെ സൈനിങ് മാത്രമാണ്. ഇതിനു മുൻപ് ഒരു ഇന്ത്യൻ ഗോൾ കീപ്പറുടെ സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി പുറത്ത് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ മറ്റൊരു സൈനിങ് കൂടെ, ലിക്മബ രാകേഷ് എന്ന് പറയുന്ന ഒരു താരത്തിന്റെ സൈനിങ് കൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തേക്ക് വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും മറ്റ് സൈനിങ്ങുകൾക്ക് വേണ്ടി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.